ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ 113:1 ഇങ്ങനെ വായിക്കുന്നു. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിക്കുവിൻ, യഹോവയുടെ നാമത്തെ സ്തുതിക്കുവിൻ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ സ്തുതിക്കുന്നവരായിരിക്കണം. സങ്കടകാലമെന്നോ സന്തോഷകാലമെന്നോ ഇല്ല, എപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് സ്തുതി ഉയരണം. കർത്താവിന്റെ വചനം പറയുന്നു, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമെന്ന്. ആമേൻ, സ്തോത്രം. അതെ, സ്തുതി നമ്മൾക്ക് നമ്മുടെ സ്വഭാവമാണെങ്കിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് യെരീഹോവായിരുന്നാലും അത് നമ്മുടെ മുമ്പിൽ വീണിരിക്കും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് മഹാപർവ്വതമായിരുന്നാലും അത് നമ്മുടെ മുമ്പിൽ വീണിരിക്കും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ചെങ്കടലായിരുന്നാലും അത് നമ്മുടെ മുമ്പിൽ രണ്ടായി രണ്ടായി പിരിഞ്ഞു മാറും. എത്ര പേര് വിശ്വസിക്കുന്നു? എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവാനാണ് കർത്താവിന്റെ വചനം ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ സന്തോഷകാലത്ത് സ്തോത്രം ചെയ്താട്ടെ, നമ്മുടെ സങ്കടകാലത്തും സ്തോത്രം ചെയ്താട്ടെ. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളുടെ സങ്കടകാലത്ത് കൂടെയുണ്ട്, സന്തോഷകാലത്ത് കൂടെയുണ്ട്. സന്തോഷകാലത്ത് കൂടെ ഇരിക്കുന്ന ദൈവം ഒരിക്കലും സങ്കടകാലത്ത് കൈവിട്ടിട്ട് പോകത്തില്ല. ആമേൻ, സ്തോത്രം. ഒരു മനുഷ്യനെയല്ല നമ്മൾ വിളിച്ചാരാധിക്കുന്നത്, സർവശക്തനായിരിക്കുന്ന സർവചരാചരങ്ങളുടെ ഉടയവനായിരിക്കുന്ന സ്വർഗത്തിലെ യേശുപ്പനെ അത്രേ നമ്മൾ വിളിച്ച് ആരാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ ശ്രദ്ധിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. ഇസ്രായേൽ ജനത്തെ നോക്കിയാട്ടെ, ദൈവം കൊടുത്ത കൽപ്പന അനുസരിച്ച്, യോശുവയ്ക്ക് ദൈവം കൊടുത്ത കൽപ്പനയനുസരിച്ച് അവർ യെരീഹോവിന് ചുറ്റും 7-ാം ദിവസവും 7 പ്രാവശ്യം ചുറ്റി. പുരോഹിതന്മാർ കാഹളമൂതി. കാഹളമൂതിയപ്പോൾ യോശുവ പറഞ്ഞു, നിങ്ങൾ ആർപ്പിടുവിൻ. ആർപ്പിട്ടപ്പോൾ അവരുടെ മുമ്പിൽ നിന്നതായിരുന്ന യെരീഹോ മതിൽ താഴെ വീണു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന യെരീഹോവായിരുന്നാലും, എത്ര വലിയ പ്രശ്നമായിരുന്നാലും, യെരീഹോ പോലെ നിൽക്കുന്ന ഉയർന്നു നിൽക്കുന്ന പ്രശ്നമായിരുന്നാലും നിങ്ങളുടെ സ്തുതിക്ക് മുമ്പിൽ അത് തകർന്നു വീണിരിക്കും. ആമേൻ, സ്തോത്രം. ഒരുപക്ഷെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന യെരീഹോ വലിയൊരു ക്രൈസിസ് ആയിരിക്കാം, വലിയൊരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അത് വലിയൊരു രോഗമായിരിക്കാം, ഒരു സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇന്നീ പകലിൽ നിങ്ങളുടെ ജോലിയിലെ വിഷയമായിരിക്കാം നേരിട്ട് കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയായിരിക്കാം, നിങ്ങളുടെ തലമുറകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമായിരിക്കാം. എന്ത് തന്നെ വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, യെരീഹോ പോലെ നിൽക്കുന്ന, മഹാപർവ്വതം പോലെ നിൽക്കുന്ന ഏത് വലിയ പ്രതിസന്ധിയായിരുന്നാലും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ മുമ്പിൽ അത് താറുമാറായി പോകും. ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ തകർന്നു വീഴും. ആമേൻ, സ്തോത്രം. യെരീഹോ തകർന്നു വീണതുപോലെ, മഹാപർവ്വതം അത് സമഭൂമിയായതുപോലെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ വിഷയമായിരുന്നാലും അത് സമഭൂമിയായി മാറിയിരിക്കും. ചെങ്കടൽ പോലെ നിൽക്കുന്ന വിഷയമായിരുന്നാലും നിങ്ങൾക്ക് മുമ്പിൽ അത് രണ്ടായി പിരിഞ്ഞു മാറിയിരിക്കും. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. പരിശുദ്ധാത്മാവിന് പകലിൽ ആരോടോ ദൂതറിയിക്കുന്നു, പ്രതിസന്ധിയെ നോക്കി തളരണ്ട, പ്രതിസന്ധി നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെങ്കടൽ പോലെ നിൽക്കുന്ന വിഷയമായിക്കോട്ടെ, മഹാപർവ്വതം പോലെ നിൽക്കുന്ന വിഷയമായിക്കോട്ടെ, യെരീഹോ പോലെ നിൽക്കുന്ന വിഷയമായിക്കോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അടിയന് ദൈവം തന്നിട്ടുള്ള ദൈവിക അധികാരത്തിൽ നിന്ന് കൽപ്പിക്കുന്നു, അവരുടെ മുമ്പിൽ അത് സമഭൂമിയായി മാറട്ടെ. രണ്ടായി പിരിഞ്ഞു മാറേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ രണ്ടായി പിരിഞ്ഞു മാറി, ചെങ്കടൽ പോലെ നിൽക്കുന്ന വിഷയങ്ങളാണെങ്കിൽ രണ്ടായി പിരിഞ്ഞു മാറി അവർ അതിൽ കൂടി ഇങ്ങേക്കര കടക്കട്ടെ. സ്വർഗം അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തിട്ട് നന്ദി പറയുന്നു. സകലമാനവും മഹത്വം കർത്താവിന്, ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.